അപ്പോഴേ കുറേ ദിവസമായി ഒന്ന് പുറത്തു വല്ലേ പുറത്തു വല്ലേ എന്ന് ഇങ്ങനെ വിചാരിച്ച് നിൽക്കണു.
അതെ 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 അതെ
അതെ അതെ. അപ്പോൾ ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്.
ആ
അപ്പോൾ വീഡിയോ കഴിഞ്ഞതിന് ശേഷം മനു എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് ചായ കുടിക്കാൻ പോയാലോ ചോദിച്ചു.
അതെ
അപ്പോൾ ചായ കുടിക്കാൻ പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു കാറ് വാങ്ങിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ടൊരു ചായ കുടിക്കാൻ പോയിരുന്നു അല്ലേ?
അതെ. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കണേ.
അതെ
ചായ കുടിയോട് ചായ കുടിയായിട്ട് വന്ന് ചായ കുടിച്ച് ചായ കുടിച്ച് ചായ കുടിച്ച് ഏകദേശം നിലമ്പൂരെത്തിയപ്പോഴേക്ക് നമ്മൾ അവിടുത്തെ മുഴുവൻ കടകളിലും നമ്മൾ ഏകദേശം ചായ കുടിച്ച്.
അതെ. അപ്പൊ ഇന്നും ആ ഒരു രീതിക്ക് ചായ കുടിക്കാൻ പോവല്ലേ എന്ന് പറഞ്ഞാണ് പോണേ.
ആ ഇറങ്ങണേ ഒറ്റക്കല്ല,
ഇന്ന് ഞങ്ങള് ഒറ്റയ്ക്കല്ല, ഞങ്ങളെ കൂടെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. ഇതാ ബേക്കിലിതാ വിനാട്ട് വിനാട്ട്.
എവിടെ ബാക്കിൽ ഒരാളുണ്ട്.
അപ്പൊ പുതിയ ആൾക്കാർക്ക്, പുതിയ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയില്ലെങ്കിൽ ഇത് എന്റെ കെട്ടിയോന് ഹസ്ബൻഡ് വിനാട്ട്.
എട്ടിയാന്
ഇതാക്കണ ബേക്കിൽ ചിഹ്നമുണ്ട്. അപ്പൊ എനിക്ക് രണ്ട് കുട്ടികളാണ്. അപ്പൊ ഇന്നാളത്തെ വീഡിയോയിൽ ആരോ ഒന്ന് കമന്റ് ചെയ്തായിരുന്നു, പുതിയ ആൾക്കാർക്കൊന്ന് വേണ്ടിയിട്ട് ഫാമിലിയിലുള്ള ആൾക്കാരൊന്ന് പരിചയപ്പെടുത്തി തരണമെന്ന്. അപ്പൊ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. പിന്നെ ഇത് ചെറിയ കുട്ടിയാണ് ചിന്നു കേട്ടോ. വലിയ ആളുണ്ട്, ആള് പോന്നിട്ടില്ല ദിനു. അപ്പൊ ഞങ്ങളെ വീട്ടിലൊരു നായക്കുട്ടിയുണ്ട്. അപ്പൊ ഇപ്പൊ നല്ല മഴയല്ലേ, അപ്പൊ ആ നായക്കുട്ടീനെ ഒറ്റയ്ക്ക് വീട്ടിലാക്കി പോരാനൊരു ഇടങ്ങേറ്. അപ്പൊ ദിനു പോന്നിട്ടില്ല. പിന്നെ ഇതാ കൂടെ എൻ്റെ ബ്രദർ ഉണ്ട്. ഇതാ കാണിക്ക് ബ്രദറിനെ.
ബ്രദറാണ് വീഡിയോ എടുക്കണേ ഇന്ന്, ക്യാമറമാൻ ബ്രദറാണ്.
അതെ അതെ. പിന്നെ ഇത് മനു, ഇത് എൻ്റെ ചെറിയ വലിയ ബ്രദറിന്റെ മോനാണ് നിങ്ങള്.
അതെ, സാധാരണ ക്യാമറ പിടിക്കാൻ ഇന്നാണ് ഏൽപ്പിക്കല്, ഇന്ന് ആള് മാറിയിട്ടുണ്ട്, വണ്ടി ഓടിക്കാണ്, അതുകൊണ്ടാണ്.
വണ്ടി ഓടിക്കാണ്. അപ്പൊ പിന്നെ
അപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ല, നമുക്കിങ്ങനെ പോയി നോക്കാം, നമുക്ക് എവിടെയെങ്കിലൊക്കെ.
എങ്ങോട്ടാ നമ്മള് പോണേ?
അതാണ് ഇപ്പൊ നമ്മളെ തപ്പണ എന്താ അറിയോ, കാര്യമായിട്ട് ഇപ്പൊ തപ്പണ എന്താ വെച്ചാല് ഇവിടെ നമ്മൾ പോണ വഴിയിലൊക്കെ ഞാവൽക്കായ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഈ പറയണ്ട എന്നോടത്. ഒരു പല സ്ഥലങ്ങളിൽ നമ്മള് കവർ ചെയ്ത് കവർ ചെയ്ത് പോന്നുട്ടോ.
അവിടെ ഉണ്ടായിരുന്നു ഞാവൽക്കായ, അവിടെ ഒന്നും വണ്ടി നിർത്താതെ പോന്ന് പോന്ന് ഇനിയും ഉണ്ടാവും, ഇനി കൊറേ നല്ല ഉണ്ടാവും നല്ല ഉണ്ടാവും എന്ന് പറഞ്ഞ് പോന്ന് പോന്ന് പോന്ന്.
ആ ആ ഒരുപാട് നല്ല ഫ്രഷ് ഞാവൽപ്പഴം, നല്ല ഉണ്ട തുടുത്ത ഞാവൽപ്പഴങ്ങളെ കണ്ട് കണ്ട് കൊതിച്ച് പോന്ന്. അവിടെ ഇന്നും വാങ്ങാൻ അവരാരും സമ്മതിച്ചില്ല.
പക്ഷെ ഇനി ഉണ്ടാവും, പിന്നെ റോഡ് സൈഡല്ല, ഇനി ഉണ്ടാവും.
ആ സാണ്ടോ. അതെ അതാണ്,
ഇല്ലാതെ നിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം നിങ്ങള്,
ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്. നമ്മളിന്ന് എന്തായാലും പോവാം, ഇല്ലേ മരത്തമ്മ കയറി നമ്മൾ പറിക്കുവേ.
കാരണം അതൊക്കെ ഈ കിട്ടുമ്പോഴുള്ള ഇപ്പൊ ഒരു സീസൺ കാലത്താണ് ഈ ഒരു ഞാവൽപ്പഴമൊക്കെ ഉണ്ടാവുക.
അത് റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോ പോണ പറഞ്ഞാല് പാലക്കാട് ജില്ലയിലേക്കാണ് പോണ
ഉണ്ട് ഉണ്ട്,
ആ
അത് ശരി.
ഉദ്ദേശിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാടേക്ക് പോണ റൂട്ടിലാണ് ഇപ്പം യാത്ര ചെയ്തുകൊണ്ട്.
അതെ. ആ പാലക്കാട് എന്ന് പറയുമ്പോ ഒരുപാട് പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ.
അതെ പ്രകൃതി, അതെ പ്രകൃതി രമണി ഉണ്ട് അവിടെ. ഓരെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
പിന്നെ നല്ല രസമുള്ളൊരു എന്താ പറയാ, അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലം.
നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുള്ള ഉണ്ട്.
ഞാവൽപ്പഴം തെരഞ്ഞെടുന്ന് ഞാവൽപ്പഴം കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ വിശന്നിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഒരു ഹോട്ടലിൽ കയറാൻ പോവാണ്.
ആ അല്ല, നമ്മൾ രണ്ടാളല്ല, എല്ലാരും ഇറങ്ങി പോര്.
ആ എല്ലാവരും ഇറങ്ങിയാണ്, ഞങ്ങളും ഇറങ്ങിയാണ്, എത്തിയിട്ടുണ്ട്.
വിശപ്പ് അത്രമാത്രം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇവര് ഇവിടെ ഭയങ്കര കൂലങ്കഷായിട്ട് ചർച്ച ചെയ്യുന്നുട്ടോ. അപ്പൊ എന്താ അറിയോ, ഞങ്ങൾ ബോർഡുമ്മിൽ കണ്ടേ, ഇവിടെ ഈ ഹോട്ടലിന്റെ ബോർഡിൽ കണ്ട് ഇടക്കുറിശി ബിരിയാണിന്ന്. അപ്പൊ നമ്മളവിടെ chicken biryani, beef biryani, mutton biryani എന്നൊക്കെ പറയണ പോലെ എന്തെങ്കിലും വെറൈറ്റി ആണോ എന്ന് വിചാരിച്ച് ചോദിച്ചാണ്. അപ്പൊ എന്ത് സംഭവം എന്താ?
എന്ന് പറഞ്ഞാൽ ആള് ഇടക്കുറിശി പറഞ്ഞ സ്ഥലത്തായിരുന്നു ആദ്യം കച്ചവടം ചെയ്തിരുന്നത്.
അത് ശരി.
അപ്പൊ അന്ന് കുറച്ച് ഫേമസ് ആയിരുന്നു ഇടക്കുറിശി ബിരിയാണി.
ആ അതെ അതെ അതെ.
അപ്പൊ അത് അതെ, അപ്പൊ അവരെന്നെ പറഞ്ഞുതരും ഇടക്കുറിശി ബിരിയാണി എന്താന്ന്.
ആ അയ്യോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. അതെ അതെ. അപ്പോഴേ ഞങ്ങൾ എന്താ അറിയോ, ആ ഇടക്കുറിശി ബിരിയാണി എന്ന് കണ്ട് ഇങ്ങനെ നോക്കിയതാണേ.
നോക്കിയത് അത് എടക്കുറിശി ബിരിയാണി അറിയാം.
അതെന്താ സംഭവം?
ഞങ്ങൾ എടക്കുറിശ്ശിയിൽ ബിരിയാണി സെൻറ്റർ മാത്രമായിട്ടായിരുന്നു.
ആ, എടക്കുറിശി പറഞ്ഞ സ്ഥലമാണ് അല്ലേ?
അതെ അതെ, സ്ഥലമാണത്, ഞങ്ങളുടെ നാടാണ്.
ആ അതെ. ആ
അപ്പോൾ ഞങ്ങളവിടെ ബിരിയാണി മാത്രം കച്ചവടം ചെയ്തിരുന്നതാണ്.
ആ
അപ്പോൾ അവിടെ ഇപ്പോൾ അവർ ബിൽഡിങ് പൊളിക്കുക പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി.
അത് ശരി.
ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ എടക്കുറിശി ബിരിയാണി, ആ ബിരിയാണിക്ക് ഞങ്ങളുടെ ആൾക്കാർ എല്ലാവരും ചോദിച്ചു വന്നിരുന്നു.
ആ ആ ആ അതിനെന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടോ?
100 രൂപ. സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ എല്ലാവരും പറയും എല്ലാ ബിരിയാണിയേക്കായും നല്ല പ്രത്യേകത ഉണ്ട് എന്ന് പറയും.
ഒരു പ്രത്യേകത ഉണ്ടെന്നല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ തന്നെ കിട്ടിയിട്ടുണ്ട്. ഓരോ കടയിൽ നിന്ന് തന്നെ ചായ കുടിക്കാന്ന് പറയുമ്പോ നമുക്കതൊരു സന്തോഷമാണല്ലോ. അപ്പൊ ആ പേരെന്തേന്നു?
സുനന്ദ.
ആ ആയിക്കോട്ടെ, നമുക്ക് ചായ കുടിക്കാം. അപ്പൊ കഴിക്കാൻ വേണ്ടി ആ ടേബിളിന്റെ മുന്നിലെത്തി ഞങ്ങളെല്ലാവരും. അപ്പൊ പൊറാട്ടയും നൂൽപുട്ടും ഇഡ്ഡലി അല്ലേ? ആ, ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇനി നോക്കട്ടെ കേട്ടോ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ. ഒരു പൊറോട്ട തിന്നുന്ന ആളാണ്, മിനിറ്റുകൾ കൊണ്ട് ആ പൊറോട്ട തിന്നു കഴിഞ്ഞു. ഇനി ഒന്നുകൂടി വേണമെന്നാ പറയണേ. അപ്പൊ പൊറോട്ടേന്റെ ടേസ്റ്റ് മോനെ അടിപൊളി പൊറോട്ട കേട്ടോ ഇവിടുത്തെ, അടിപൊളി
മോനെ രണ്ട് പൊറോട്ട
പൊറാട്ടയും ഈ കറി ചിക്കൻ കറി അടിപൊളിയാണ്.
ചിക്കൻ കറിയും പൊറോട്ടയും സൂപ്പറായില്ലേ?
നല്ല
അപ്പൊ ദാ രണ്ട് പൊറോട്ടയും കൂടി പോന്നോട്ടെ.
രണ്ട് പൊറാട്ട. ഇവിടെ ആ സ്പെഷ്യലായി നമ്മളവിടെ വ്യത്യസ്തമായി കണ്ടത് ഇപ്പൊ ഈ ബക്കറ്റിൽ ചിക്കൻ കറി കൊണ്ടുവച്ചാണ്.
Bucket chicken curry.
Chicken കറി കാരണം നല്ല ടൈറ്റ് ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. മറ്റേതൊക്കെ വെള്ളം കൂട്ടിയിട്ടൊക്കെ അല്ലേ കറി കറി നല്ല സംഭവം അടിപൊളിയായി.
വെള്ളം കൂടുതലും കറി.
ഇത് സംഭവം ഈ ബക്കറ്റിൽ കൊണ്ടുവച്ചത് നമുക്ക് ഏകദേശം എത്ര വേണമെങ്കിൽ എടുക്കാം.
തെരഞ്ഞ് തെരഞ്ഞ് അവസാനം നമ്മൾ പാലക്കാട് എത്തിയപ്പോ നമുക്ക് എവിടെ അവിടെ ഒരു കടയില് ആ മറ്റേ കുരു കുരു ആ ഞാൻ അത് പോയി നോക്കാം, പോയി നോക്കാം.
എന്ത് ഞാവൽപ്പഴം. പക്ഷെ അത് ഞാവൽപ്പഴം ആവില്ല, അത് മുന്തിരിയാവും.
അത് കാണുന്ന വേണല്ലോ. നോക്കാം, അവിടെ കടയിൽ ഞാൻ കണ്ടതാണ്.
ഇപ്പൊ പാലക്കാട് കൽപ്പാത്തി അവിടെ നമ്മള് നിക്കണേ. അപ്പൊ ദാ നല്ല ഞാവൽപ്പഴം കണ്ടിട്ട് തന്നെയാണ് ഏതായാലും ഇങ്ങോട്ട് വന്നത്. പോരുന്ന വഴിയിലൊക്കെ ഒരുപാട് നമ്മള് കണ്ടേനു.
അതെ, പിന്നെ ഒരുപാട് കാണാതായി. ഇപ്പൊ ഏകദേശം പാലക്കാട് എത്താറായി, കൽപ്പാത്തി എത്തി.
ഒരുപാട് സ്ഥലത്ത് കാണാതെ. അതെ അതെ. അപ്പൊ നല്ല ഫ്രഷ് ഞാവൽപ്പഴം.
അപ്പൊ ഇതിന്റെ വില ചോദിക്കാം.
നമുക്ക് വില വെച്ച് നോക്കാം.
400 kg എടുക്കുമ്പോൾ 350, കിലോ വാങ്ങിക്കുമ്പോൾ 350, കാ കിലോ 250 ഗ്രാം 100 രൂപ.
എത്രയാ? അപ്പൊ
250 ഗ്രാമിന് 100 രൂപ. കിലോ എടുത്തു കഴിഞ്ഞാൽ 1 കിലോ എടുത്തു കഴിഞ്ഞാൽ 350.
Okay okay Okay.
okay.
ചക്ക.
ചക്ക കിലോ 30 രൂപ. നല്ല ബരിക്ക ചക്ക, നല്ല ടേസ്റ്റാണ്.
ആ,
പൊളിച്ചു കൊടുക്കും, മുറിച്ചു കൊടുക്കും, കഷ്ണം കൊടുക്കും, എങ്ങനെ വേണമെങ്കിൽ കൊടുക്കും.
അപ്പൊ ഞങ്ങൾക്കിപ്പോ ഞാവൽപ്പഴം മതി.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു, പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതോളൂ. നിങ്ങൾ എന്തോ ചെയ്തോളി, അത് കുഴപ്പമില്ല. നിങ്ങൾ വാങ്ങിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ ഞാവൽപ്പഴം തരും, ഞാവൽപ്പഴം തരും.
നിങ്ങൾ പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ആ 1 കിലോ എടുക്കാം അല്ലേ?
വലുതല്ലേ, നല്ല വലിപ്പുണ്ട്.
ആ, ഇത് ഉപ്പിട്ട് കഴുകിട്ടേ ഇതിന്റെ പുറം ഭാഗം ഉപ്പ് ചോദിക്കണ്ടേ.
നല്ല വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്.
നല്ല കഴമ്പുണ്ട്. നമ്മളവിടെയൊക്കെ ഉള്ളത് ഇത്ര കഴമ്പ് ഉണ്ടാവില്ല.
പിന്നെ പ്രത്യേകിച്ച്
ഇതുകൂടി കുറച്ചുകൂടി ചെറുതാവും തോറും കഴമ്പ് കുറയും.
ആ കടക്കാരനെ ഉപ്പൊക്കെ ഇട്ട് കഴുകി തന്നില്ലേ നമുക്ക് എന്തായാലും.
ഇവിടെ കുട്ടിയാമല്ലേ?
കുട്ടിമാമ അവിടെ, കുട്ടിമാമ കഴിക്കല്ലേ.
ഉണ്ട്, ഞാൻ ഞാൻ കഴിച്ചോണ്ടിരിക്കുക. അത് ചമർപ്പ്, ഒരു ചമർപ്പാണ് കുഴപ്പം അല്ലേ?
ചെറിയ ചെറിയ ചവർപ്പുണ്ട്.
പിന്നെ അവർ പറഞ്ഞെന്താ വെച്ചാൽ ഈ ഉപ്പിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് തണുപ്പിച്ചിട്ട് കഴിച്ചാൽ ഒന്നുകൂടി ടേസ്റ്റ്.
ഞാൻ വിചാരിച്ചെന്താന്നോ, നല്ല മധുരം ഉണ്ടാവുന്ന.
മധുരമുണ്ടോ?
അതുണ്ട്.
ഇന്ത്യയിൽ മധുരമുണ്ട്.
ഇതിന്റെ ചെറിയ ചാർപ്പുണ്ട്.
ആ പുറം ഭാഗത്തത്തെ ആ ഉപ്പും കൂടി.
ഇതിന്റെ ഇങ്ങനെയാണ് ഇതിന്റെ.
അങ്ങനെയാണ്. പക്ഷെ അടിപൊളിയാണ്.
പിന്നെ ഇതിന്റെ കുരു ആരും കളയണ്ട കേട്ടോ. ആ കടക്കാരൻ പറഞ്ഞേ ഇതിന്റെ കുരു ഉണക്കി പൊടിച്ചിട്ട് പാലിലൊക്കെ ഇട്ട് കഴിച്ചാൽ ഷുഗർ പേഷ്യൻസിന് നല്ലതാണെന്ന്.
ഓ, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ഓ ആ ഏട്ടാ ഏട്ടാ.
ഓ ഏട്ടാന്ന്.
നിങ്ങൾ പാലക്കാട് എത്തിയോണ്ട് പാലക്കാട് രീതി.
പാലക്കാട് ഇതെന്ത്?
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേണ്ടി ലോട്ടറി എടുത്താരും അറിഞ്ഞോ?
അതിന്റെ ഇടയിൽ കൂടെ പോയി കണ്ട് ലോട്ടറി എടുക്കാൻ പോയിനെ.
ആ പറയാൻ പറ്റില്ല, ബാക്കി എപ്പോഴാ വരുന്നത്.
പറയാൻ പറ്റില്ല ഭാഗ്യം.
പാലക്കാട് എത്തുമ്പോ ഭാഗ്യം വന്നാലോ?
പാലക്കാട് ഭാഗ്യാണ്.
ആ ടിക്കറ്റ് നമ്പർ നോക്ക്,
ഇത് നല്ല മധുരമുണ്ട്.
ഇത് നല്ല മധുരം.
2313.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് പാലക്കാട്. പാലക്കാട് ഇനി നമ്മൾ പോകാൻ പോണത് കൊല്ലങ്കോട്. അപ്പൊ ഇനി കൊല്ലങ്കോടിലേക്ക് പോവാണ്. ഇപ്പൊ പാലക്കാട് നിന്ന് വീണ്ടും നേരെ കൊല്ലങ്കോട്.
നേരെ കൊല്ലങ്കോട്.
ഓ,
ഓ ഓ ഓ ഓ
അപ്പൊ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു പാലക്കാട്ടേക്ക് ഒന്ന് പോണെന്ന്. പിന്നെ നമ്മളെ വീഡിയോ ആ ഉണ്ട്, പോയിട്ടുണ്ട്, അങ്ങനല്ല.
പാലക്കാട് നമ്മൾ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. അല്ല, ഇല്ലാന്നല്ല,
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ പിന്നെ നിങ്ങളെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടൊക്കെ അറിയില്ല, ഞാൻ കമൻ്റൊക്കെ നല്ല ഇടയ്ക്ക് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ ആൾക്കാർ പറയാറുണ്ട് പാലക്കാട് ജില്ലയാണോന്ന് എൻ്റെ സംസാരം കേട്ടിട്ട്.
അത് നമ്മൾ പാലക്കാടാണോ,
ആ ഞാൻ പാലക്കാടുകാരിയാണോന്ന് ചോദിക്കാം,
നമ്മൾ പാലക്കാടാണോ കോഴിക്കോടാണോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്.
ആ കോഴിക്കോടാണോന്ന് ചോദിക്കലുണ്ട്.
അതെ,
പിന്നെ വേറെ അതുമല്ല മനു, വേറെ കുറെ ആൾക്കാർ ചോദിക്കലുണ്ട്, ഇത്
സത്യത്തിൽ നമ്മള്
ആ
ഈ കേരളത്തിൽ എവിടെയുള്ള ആളാണ്, ഇത് എന്തൊരു ഭാഷയാണ്, ഇത് ഇന്ത്യത്തെ ഭാഷയാണോ, ഇത് ഏത്, നിങ്ങൾ പറയണ ഒന്നും മനസ്സിലാവണില്ല.
അങ്ങനെ നിങ്ങൾ മലപ്പുറം ജില്ലക്കാരെ അങ്ങനെ കുറ്റപ്പെടുത്തണ്ട. ഞങ്ങളെ സംസാരം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ.
അത് എല്ലാവർക്കും ഒരുവിധമൊക്കെ മനസ്സിലാവും, മനസ്സിലാവാത്ത പ്രശ്നമൊന്നുമില്ല.
ഉം.
മലപ്പുറംകാർക്ക് മനസ്സിലാവും, പിന്നെ മലപ്പുറത്തിനെ പറ്റി അറിയണവർക്ക് മനസ്സിലാവുണ്ടാവും.
ആ, മനസ്സിലാവുന്നുണ്ട്. പിന്നെ പാലക്കാടും മലപ്പുറവും പിന്നെ കോഴിക്കോടൊക്കെ ഏകദേശമൊക്കെ രീതി ഒരേപോലെയാണ്.
ഉം.
പാലക്കാട് ചില ഏരിയക്ക് പിന്നെ നല്ല മാറ്റമുണ്ട്.
ഇതാവും അവർക്ക് അങ്ങനെ മാറിപ്പോണേ.
ഉം. ഉം. ആ
അതെ,
നമ്മള് മലപ്പുറമാണ്,
അതെ.
നമ്മൾ മലപ്പുറം, ആ മലപ്പുറം വിട്ടൊരു കളിയില്ല.
പച്ച മലപ്പുറമാണ്, നമ്മള് പച്ച മലപ്പുറമാണ്.
ആ പച്ച മലപ്പുറം, മലപ്പുറം വിട്ട കളി നമുക്കില്ല.
അപ്പൊ അതെ,
അത് ആദ്യമേ പറഞ്ഞുതരാം.
അതെ,
ഞാനെന്ന് പറഞ്ഞാ എൻ്റെ ഒരു തനതായ ഭാഷയിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ.
ആ
പിന്നെ വേറെ കമന്റ് ഉണ്ടേ, അല്ല എന്തിനാ ഇങ്ങനെ നാടൻ രീതിയിലൊക്കെ പറയണേ, എല്ലാവർക്കും മനസ്സിലാവണ രീതിയിൽ അച്ചടി ഭാഷയിലൊക്കെ സംസാരിച്ചൂടെന്ന്.
ആ
അങ്ങനെയൊക്കെ നമുക്ക് അത് കഴിയൂല.
അങ്ങനെ ചെയ്തിണ്ട്, അങ്ങനെ ചെയ്തിണ്ട്. അതൊന്ന് കണ്ടോക്കി. അപ്പൊ ആദ്യം ഫസ്റ്റ് വീഡിയോ
അത് ഏതേന്നു? ഓ അയ്യോ, അതൊന്നും ആരും കാണണ്ട കേട്ടോ.
അല്ല, അത് കണ്ടോക്കി. അപ്പൊ നിങ്ങൾ പറയും ഇത് വേണ്ട, പഴയ തന്നെ മതി പറയും.
എനിക്ക് നമുക്ക് എന്താ അറിയോ, എങ്ങനെ നന്നാക്കി, എങ്ങനെ ഇപ്പൊ ഈ നന്നാക്കി വർത്താനം പറയാ, അതെങ്ങനെയാ?
അത് നന്നാക്കി വർത്താനം പറയാൻ അത് തന്നെയാണ് അതിന്റെ തെറ്റ്. ഈ നന്നാക്കി വർത്താനം പറയാൻ നമ്മളെ
ആ
നമ്മൾ നമ്മളെ രീതിയിലാണ് സംസാരിക്കും.
മലപ്പുറമായി.
അതെ.
നന്നായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ ഓക്കെ, നന്നാക്കി വർത്താനം പറയാൻ മലപ്പുറമായി.
ഉം.
അതാണ് അതിന് മാറ്റം.
എടാ ഈ ഇന്നെ തന്നെ ട്രോളുണ്ടല്ലേ. അല്ല പിന്നെ ചിലവര് പറയുന്നുണ്ട് വർത്താനം ഇഷ്ടാണ്, ഞാൻ എന്താ ചെയ്യണ്ടേ എന്നാ ഞാൻ എനിക്കറിയില്ല കേട്ടോ.
ആ
കാരണം കുറെ ആൾക്കാരുടെ ഇത് കതർന്ന് കതർന്ന് കേറി പോവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മള് ആ ആംഗ്യം കാണിച്ചിട്ട് പാചകം ചെയ്താൽ മതി.
പാചകമടി അറിയുണ്ട്.
ഇനി മുതൽ അങ്ങനെയാണെങ്കിൽ
അങ്ങനെ നോക്കാം നമുക്ക്.
അല്ല, അങ്ങനെ ഒരു വീഡിയോയിൽ അങ്ങനെ നോക്കി
അങ്ങനെ
അങ്ങനെ
നോക്കാം.
ഒന്നങ്ങനെ
നോക്കിയോ അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാട്ടോ.
മിണ്ടാതെ ഒരു വീഡിയോ ചെയ്യാം. എന്താ?
മധു ഏട്ടന്റെ ചായക്കട. നമ്മളിപ്പോ പോണ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനല്ലേ?
ഏകദേശം അതിൻ്റെ അടുത്തെത്തി.
ആ, ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പറഞ്ഞാൽ നല്ലൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് വീടുകൾ തന്നെയാണ് അല്ലേ ഇവിടുത്തെ?
ചെറിയ ചെറിയ വീടുകളും
അതെ, ചെറിയ ചെറിയ വീടുകൾ, ഓല മേഞ്ഞിട്ടുള്ള ചായപ്പീടികളും അതിൻ്റെ അടുത്ത് വീടും അല്ലേ?
വിത്ത് വീട് രണ്ടും കൂടി
ചായക്കടയും വീടും കൂടി കൂടിയതാണ് കേട്ടോ.
കൂടിയിട്ടാണ് അവരെ ഒരു ഉപജീവന മാർഗം മുന്നിൽ, താമസം ബാക്കിലും.
അതന്നെ. ആ അതെ. പക്ഷെ കാണാനൊക്കെ
പിന്നെ അവിടെ പാർക്കിംഗ്, കാർ പാർക്കിങ്ങിനുള്ള പൈസ ഒക്കെ അവർ വാങ്ങും. പേ പാർക്കിംഗ് ആണ്,
പേ പാർക്കിങ്ങിന് ബാത്റൂമിന് 10 റുപ്യയും കൂടി കൂടുതൽ വാങ്ങി നമ്മൾ.
40 രൂപ പാർക്കിങ്.
അതെ, 30 പ്ലസ് 10.
പിന്നെ ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് അതും കൂടി ഉപകാരപ്പെടുമല്ലോ പറഞ്ഞു കൊടുത്താൽ.
ആ അതെ അതെ. നമുക്കങ്ങനെ ആ
രാത്രി നിൽക്കണമെങ്കിൽ നിൽക്കാം. ഒരാൾക്ക് 500 രൂപ പറ്റും അവർ പറഞ്ഞത്.
അതെ അതെ.
അത് അപ്പുറത്താണ്, ചെറിയ വീടുകളുണ്ട്. എന്നാൽ അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം.
കയറി വെള്ളച്ചാട്ടം കാണാൻ പോവാം. ബാ ചിന്ന വാ. പ്രകൃതി രമണി, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രകൃതി രമണി. നല്ല രസല്ലേ? സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ എത്തിയിട്ടുണ്ട്.
വെള്ളച്ചാട്ടത്തിലെത്തി. ഇതാണ്. ഇവിടെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ രാവിലെ വരണം.
അത് മാത്രല്ല, ആ ഞാൻ പറയാൻ വിചാരിച്ചു വേറെ ഡ്രസ്സും കൂടി കൊണ്ടുവരണേന്നു കേട്ടോ.
എന്നിട്ട് തോർത്തും മുണ്ടൊക്കെ എടുത്തിട്ട് ചാടുങ്ങ ചാടി ഫുൾ ചാടി. അതിന് എക്സ്ട്രാ അത് സമയം വേണം.
ആ അതെ, നമ്മള് പിന്നെ വന്ന എന്തിനാ? അത് ഞാൻ എന്തിനാന്ന് പോലെ ഫുഡ് മെയിനായിട്ട്.
നമ്മൾ ഫുഡിൻ്റെ അല്ല, നമ്മൾ ഫുഡാണല്ലോ മെയിനായിട്ട് നോക്കണ്ടത്. എങ്കിലും
ഇത് അപകടം എങ്ങനെ കാര്യമൊക്കെ അവൻ കണ്ടില്ല, ചേച്ചക്കൻ കയറി പോണം.
ആ അതാ അതാ
അതേപോലെ ഇതൊക്കെ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്.
അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കണ്ടോ
പാറക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ടേ മുകളിലൊക്കെ കയറി പോകുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കുക.
നോക്കേ
സേഫ് ആയിട്ടിരിക്കും എല്ലാരും, അത്രേ പറയാനുള്ളൂ. കാരണം ആളൊക്കെ കണ്ടില്ല അങ്ങോട്ട് കയറി പോണേ. ഈ മഴയത്ത് വഴുക്കലുണ്ടോന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ.
അതന്നെ, വഴിക്ക് വീണ് കഴിഞ്ഞാലൊക്കെ അപകടമാണ്.
അതെ, അതുമല്ല ഈ താഴെ പാറയാണ്, പിന്നെയാണെന്നുണ്ടെങ്കിൽ നല്ല വഴുക്കലുമാണ് അവിടെയൊക്കെ.
അവിടെ ഇവിടെ തല അടിക്കും. ഈ ചെറുക്കനെ കണ്ടോ, പേടിപ്പിച്ച് ചാടിപ്പിക്കുകയാണ് ആക്കെ.
ആ അയ്യോ
അപ്പൊ അത്രേ ഉള്ളൂ.
എന്താ ഇതൊക്കെയാണ് അപകടം എന്ന് പറഞ്ഞത്.
അപ്പൊ നല്ല ശ്രദ്ധിക്കണം.
കാണാൻ പറ്റി.
ഒന്നും ഒരിക്കലും അതാ പറഞ്ഞേ.
അതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പൊ അത്രയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാൻ അല്ലേ.
അടുത്ത സ്ഥലത്തേക്ക് പോയോക്കെ, അവിടെ എന്താ ഉള്ളത് നമുക്കറിയില്ലല്ലോ. ഈ പാലക്കാട് ജനിച്ചു വളർന്നിട്ടുള്ള ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൂടിയാണ്. അപ്പൊ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ പേരൊന്നും അറിയോ എന്നാല്?
സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥൻ. ഭാവിന്റെ പേരെന്താ? പേരെന്താ?
സിദ്ധാർത്ഥ്.
ഇങ്ങട് എന്താണ് ഇതിനെത്ര നാണം
ഇവരാണ് കാണുന്നത് കൂടുതൽ, ഞാനല്ല.
ആണ്? പേരെന്തേന്നു?
ഗ്രീഷ്മ.
ആ, അപ്പൊ ഈ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ പറയാണ്ടായിരുന്നു, ഒരുപാട് വെള്ളച്ചാട്ടോ കാര്യങ്ങളൊക്കെ.
ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്.
ആ ആ
സീതാർകുണ്ട്, പലയപ്പാണ്ടി, അതുപോലെ തന്നെ നിന്നുതൂറ്റി, പോണകവാലി എന്നൊക്കെ പറയാം.
ആ ആ ആ നമ്മൾ അവിടെ പോയില്ലേ, സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോയല്ലോ.
എങ്കിലും ആ ആ
അത് അവിടെയാണോ ശരിക്കും സീതാർകുണ്ട്?
അവിടെ സീത പണ്ട് ഈ രാമലക്ഷ്മണന്മാർ കാട്ടിൽ ഉപേക്ഷിച്ചപ്പോൾ അവിടെ വന്ന് കുളിച്ചു എന്നാണ് ഇതിൻ്റെ ഐതിഹ്യങ്ങൾ.
ആ ആ ആ അതാ ഐതിഹ്യം. ആ, അതുകൊണ്ടായിരിക്കും സീതാർകുണ്ട് ആ പേര് വന്നല്ലേ.
അത് കുണ്ടെന്ന് പേര് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ചട്ടൻ കഴിഞ്ഞിട്ട് ഇറങ്ങി.
സീതാർകുണ്ട് വെള്ളച്ചാട്ടം കണ്ടു ഇറങ്ങി ഈ ഒരു മലേൻ്റെ താഴ്വാരത്തിൽ, അതായത് വയലും പച്ചപ്പും.
പച്ചപ്പ് മൊത്തം
അതെ, നല്ലൊരു ഭംഗിയുള്ള സ്ഥലമല്ലേ ചിന്ന?
ഉൾക്കൊണ്ടേ
ഇഷ്ടായില്ലേ?
അടിയാ പിന്നെ
നല്ല സൂപ്പറായിട്ട് എല്ലാവർക്കും വേണമെങ്കിൽ നല്ല ഫോട്ടോസൊക്കെ എടുക്കാനും പറ്റിയ സ്ഥലം, നല്ല രസം.
എടുക്കാൻ പറ്റിയ സ്ഥലം.
നേരത്തെ പറഞ്ഞ പോലെ ഹരിതാഭയും പച്ചപ്പൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അത് കഴിഞ്ഞ്
അപ്പം അതിന് ശേഷം കുറച്ചും കൂടി മുന്നോട്ട് വന്നാൽ ഒരു ചായക്കട ഉണ്ട്.
ചായക്കട ഉണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെയുള്ള അവലെ ആ ചെറിയ രീതിയിലുള്ള
അപ്പം ഇല്ല, അവിടെ ചെറുകടികളൊക്കെ ഉണ്ട്, ചെറുതായിട്ട് ചെറിയ രീതിയിലൊക്കെ ഉള്ള. അപ്പോൾ അത് ചായ കുടിച്ചിട്ട് നമുക്ക് പോകാൻ നോക്കാം.
ചായ കുടിച്ചിട്ട് നമുക്ക് ടാറ്റ പറയാം.
അടുത്ത കാര്യം,
ഇവിടെ പിന്നെ വിനാടനൊന്നും ചായ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഞങ്ങൾ രണ്ടാളും മാത്രമേ ചായ കുടിക്കണുള്ളൂ കേട്ടോ.
ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഇത് മുളക് അല്ല, കായബജി,
കായബജിയും ഓ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുള്ള കായബജിയാണേ.
മസാല ബോണ്ട, മസാല ബോണ്ട. അപ്പോൾ അത് കഴിച്ചു നോക്കാം നമുക്ക്.
പിന്നെ ആ മസാല ബോണ്ട. ആ നല്ല ആ എന്താ ഇപ്പൊ പോന്നെ ചിന്നു?
എന്നെ വിളിച്ചപ്പോഴേക്ക് അവിടെ വരണ്ടേ?
ഇത് തൊട്ട് നോക്ക്, നല്ല ചൂടുണ്ട്. ഓ കായബജി നല്ല രസം കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള നല്ല എരിവുള്ള ചമ്മന്തി.
ചമ്മന്തി, നല്ല പാലക്കാടൻ ടേസ്റ്റുള്ള ചമ്മന്തിയൊക്കെ.
അതെ അതെ, മസാല ബോണ്ടയും കൂടി ടേസ്റ്റ് ചെയ്യാം.
അതാണ് കുറച്ച്
മസാല ഫില്ല് ചെയ്തിട്ടില്ല, പക്ഷേ ഈ കായബജിയാണ് ഒന്നും കൂടി ഇഷ്ടമായി. നിങ്ങൾക്ക് പറഞ്ഞോട്ടാ അല്ലേ? നല്ല ചൂട് ചായ, സൂപ്പർ.
അപ്പോൾ
അങ്ങനെ ഈ ഒരു നല്ല ചായയും മസാല ബോണ്ടയും അതുപോലെ തന്നെ കായബജിയും എല്ലാം കൂടി കൂടി കഴിച്ച് ഞങ്ങൾ ഈ ഇന്നത്തെ ഈ ഒരു
നമ്മളെ ഈ പാലക്കാടിൻ്റെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കണ്ട് കുറേ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത്
കണ്ട് അതെ ഒരുപാട് ആസ്വദിച്ചിട്ടോ. നല്ലൊരു യാത്ര തന്നെയായിരുന്നേ. അപ്പോൾ ഈ പാലക്കാടിനെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു പാലക്കാടിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ.
പ്രകൃതി രമണി.
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.
അതെ, വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഇനി വേറെ ഒരു ദിവസം വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ നമ്മൾ പോയിട്ട് ഇതേപോലെ കണ്ട് ആസ്വദിച്ച് പോരും.
ഇതേപോലെ.
അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്കിവിടെ നിർത്തല്ലേ, സമയം ഒരുപാടായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ പോകണ്ടേ, കുറേ ദൂരമുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.